June ഇരുപത്തിമൂന്ന് ലോക വിധവാ ദിനത്തിനോടനുബന്ധിച്ച് kottayam സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിധവാ ദിനാചരണവും വിധവകളും കുടുംബഭാരം പേറുന്ന സ്ത്രീകളുടെ സ്വാശ്രയ സംഘ കൂട്ടായ്മയായ നവോമി ഗ്രൂപ്പ് പ്രതിനിധികളുടെ സംഗമവും സംഘടിപ്പിച്ചു. kottayam തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സംഗമത്തിന്റെ ഉദ്ഘാടനം ettumanoor മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു.
സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ എല്ലാം എല്ലാമാണ് അവളുടെ പാതിയായ ഭർത്താവ്. ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് തീർന്ന മട്ടാണ്. പക്ഷേ എങ്കിലും നമ്മൾ ജീവിച്ച് പോകണ്ടേ? അതുകൊണ്ട് നമ്മൾ നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടികളെ വളർത്തുന്നതിനും മറ്റ് കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം നമ്മുടെ ചുമലിൽ ആയി മാറുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മുടെ റോസമ്മ പറഞ്ഞ് നമ്മുടെ ആലീസ് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും കൂട്ട് ഉത്തരവാദിത്തോടു കൂടി ചെയ്യുമ്പോൾ നമുക്ക് തന്നെയായിട്ടുള്ള കാര്യങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടുന്നത്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആലീസ് ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K S S S executive director father Sunil Perumanoor, Kottayam B C M college social work വിഭാഗം മേധാവി doctor Ipe Varghese, K S S S coordinator Mercy Stephen എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തപ്പെട്ട സെമിനാറിന് kottayam Navajeevan trust സാരഥി പി യു തോമസ് നേതൃത്വം നൽകി. kottayam, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ നിന്നായുള്ള നവോമി ഗ്രൂപ്പ് പ്രതിനിധികൾ ദിനാചരണത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.